നമ്മൾ വാർത്തയിൽ കാണും, അല്ലെങ്കിൽ പിന്നെ പത്രത്തിൽ കാണും, ഈ പിന്നെ ഡ്രഗിൻ്റെ കൊണ്ട് മറ്റേ കോയമ്പത്തൂരിൽ നിന്ന് വരുന്നു, ബാംഗ്ലൂരിൽ നിന്ന് വരുന്നു, ഇവിടുന്ന് വരുന്നു, അവിടുന്ന് വരുന്നു, ഇവിടുന്ന് പിടിക്കുന്നു. പിടിച്ചിട്ട് അതിൻ്റെ കൂട്ടത്തിൽ ഒരു പെൺകുട്ടിയും കാണും. പക്ഷേ ഇവർക്ക് ആർക്കും ഒരു ഗിൽറ്റിനെസ് ഇല്ല ഇവർക്ക്. ഞാൻ കണ്ടതിൻ്റെ ഇത് പറയാ, ആരും അവർ റിപ്പൻറ്റ് ചെയ്യുന്നില്ല, റിഗ്രറ്റ് ചെയ്യുന്നില്ല. ഞാൻ ആക്ച്വലി ഞാനും ഷാഹിയൊക്കെ പോയി കണ്ടിട്ടുള്ളതാണ് ഈ ചില പിള്ളേരെയൊക്കെ. ചില പിള്ളേരല്ല, ലിറ്ററലി ഒരു 80% 80 to 90% ഇങ്ങനെയാണ് പിള്ളേരിരിക്കുന്നത്. ഹോസ്റ്റലൊക്കെ പോയി ഞെട്ടിപ്പോവും. ആക്ച്വലി ആദ്യം ഞാൻ ഷാഹിയും കൂടെ ഒരു വള്ളംകളി, പോലീസ് കഥയല്ല, ഒരു വള്ളംകളി സബ്ജക്റ്റ്, ഞങ്ങളുടെ നാട്ടിലെ ആലപ്പുഴ നെഹ്റു ട്രോഫി വള്ളംകളി ബേസ് ചെയ്തിട്ടുള്ളൊരു കഥയായിരുന്നു അത്. ശരിക്കും അതിൻ്റെ പുറകെ ഒരു 2-3 വർഷം നടന്നിട്ടാണ് അതിൻ്റെ ഒരു സ്ക്രിപ്റ്റിങ്ങും പരിപാടിയൊക്കെ. അതൊരു ലാർജ് സ്കെയിൽ, വലിയ സ്കെയിലൊരു സിനിമയായിരുന്നു. അത് ശരിക്കും ടൊവിനോ വെച്ചിട്ട് അനൗൺസ് ചെയ്തതാണ്. ഷൂട്ട് തുടങ്ങാൻ ഒരു മാസം മുമ്പ് ശരിക്കും അത് നിന്ന് വന്നിട്ട് അതിൻ്റെ പ്രൊഡക്ഷനിൽ കുറച്ച് ഇഷ്യൂസ് വന്നിട്ട് പിന്നെ അത് അങ്ങ് ടേക്ക് ഓഫ് ആയില്ല. അപ്പോൾ അതിൻ്റെ ഒരു അത് ഭയങ്കര ഒരു ശരിക്കും ഞാൻ ഡിപ്രഷനിലേക്ക് പോയായിരുന്നു.
അപ്പൊ ഇതിലെ സ്വന്തം കഥാപാത്രത്തിലേക്ക് വരികയാണെങ്കിലും അത് തുടക്കത്തിൽ നമുക്ക് അയാളോട് ഭയങ്കര ഒരു സഹതാപം തോന്നുന്നുണ്ട്.
ആ
അതിനുശേഷം പിന്നീട് അയാളുടെ വേറൊരു ഷെയ്ഡിലേക്കോ ഒക്കെ കഥ ഇങ്ങനെ മാറുന്നുണ്ട്.
ആ
മുന്നേ ചെയ്തിട്ടുള്ള അഭിനയിച്ചിട്ടുള്ള കഥാപാത്രങ്ങളും നമുക്കൊരു വില്ലത്തരമാണ് ഫീൽ ചെയ്തിട്ടുള്ളത്. മൊത്തം അങ്ങനെ ഒരു ഇമേജ് ആളുകൾ ക്രിയേറ്റ് ചെയ്തു.
എനിക്ക് എൻ്റെ രൂപം കൊണ്ടായിരിക്കാം, പക്ഷെ ഞാൻ അങ്ങനത്തെ അതിൻ്റെ നേരെ എക്സ്ട്രീം ഓപ്പോസിറ്റ്. ആൾക്കാർ ചോദിച്ചറിയാം, ഞാനിപ്പം ഈ ചെയ്ത വേഷങ്ങളെല്ലാം ആൾക്കാർ ഇങ്ങനെ പറയുന്നുണ്ട് ഭയങ്കര ക്രൂരനായിട്ടുള്ള.
അതെ.
പക്ഷെ അത് എൻജോയ് ചെയ്യും. കാരണം അത് അഭിനയിക്കുന്ന സമയത്തൊരു ഭയങ്കര എൻജോയ്മെൻറ്റാണ്. ഞാൻ കുറച്ച് മീൻ മാറി നിന്നിട്ടൊക്കെ അല്ലെങ്കിൽ അതിലേക്ക് ഇറങ്ങാൻ വേണ്ടിയൊക്കെ ഞാൻ കുറച്ച് ശ്രമിക്കാറുണ്ട്. പിന്നെ ചെയ്യുന്ന എന്നാൽ കഴിയുന്ന രീതിയിൽ അത് ചെയ്യണമെന്ന് എല്ലാ കാര്യങ്ങളും അങ്ങനെ ആഗ്രഹിക്കുന്ന ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് എന്തുകൊണ്ടോ ചെയ്ത വേഷങ്ങളെല്ലാം എല്ലാം ഒന്നും എനിക്ക് ചെയ്യാൻ പറ്റത്തില്ല. എനിക്കിപ്പോൾ ഒരു സ്ഥലത്ത് നിന്നിട്ട് ഞാൻ എല്ലാം അഭിനയിച്ചിട്ടുള്ളത് ഇപ്പോൾ നമ്മുടെ ക്ലോസ് ഫ്രണ്ട്സിൻ്റെ അല്ലെങ്കിൽ അങ്ങനെയാണ്, അങ്ങനെ ചിലപ്പോൾ പറ്റത്തുള്ളായിരിക്കും.
ആ.
അഭിനയിക്കാൻ പറ്റത്തില്ലെന്നല്ല പറയുന്നത്. ഇപ്പോൾ ചില സ്ഥലത്ത് നിന്നിട്ട് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ ഇവിടെ നിന്ന് ഇങ്ങനെ തിരിഞ്ഞോ, എന്നിട്ട് ഇങ്ങനെ നോക്കിക്കോ, അന്ന് ഡയലോഗ് പറഞ്ഞു, എനിക്ക് പറ്റത്തില്ല. മനസ്സിലായില്ലേ? അങ്ങനെ മെക്കാനിക്കൽ നമ്മൾ ഒരു ചില സാധനങ്ങൾ ഓർഗാനിക്കായിട്ട് വരുന്ന സ്ഥലത്ത് മാത്രമേ ചിലപ്പോൾ നമുക്ക് പെർഫോം ചെയ്യാൻ പറ്റൂ. എനിക്കിഷ്ടമാണ് പെർഫോം ചെയ്യാനൊക്കെ ഇഷ്ടമാണ്, പക്ഷേ ബട്ട് എപ്പോഴും സിനിമയുടെ ബാക്കിൽ നിൽക്കാൻ തന്നെയാണ് ഇഷ്ടം.
ഓക്കെ. ഈ പറഞ്ഞ വില്ലത്തരം കാണിക്കുന്നതിന് പറഞ്ഞതിൽ ഒരു മറ്റൊരു അഭിപ്രായം വരുന്നത്, നമ്മൾ ഹീറോയെ ഹീറോയിക് ആക്കുന്നതിനനുസരിച്ച് വില്ലനെ കൂടുതൽ ഇന്റൻസ് വില്ലനാക്കുക എന്നുള്ളൊരു ഒരു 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 ബാലൻസിങ് ഉണ്ടല്ലോ. അപ്പൊ ഇതിനകത്ത് നമ്മൾ പലപ്പോഴും ഉപയോഗിക്കുന്നത് ഈ പറയുന്ന ഭയപ്പെടുത്തുന്ന അല്ലെ ഡിസ്റ്റർബിങ് ആയിട്ടുള്ള ഒരുപാട് ഇമേജസ് ആണ്. ഇത് കാണുന്ന ആളുകളിൽ പലതരത്തിലുള്ള റിയാക്ഷൻസ് ആയിരിക്കുമല്ലോ ഉണ്ടാക്കുക. ഇപ്പൊ റേപ്പ് പോലെയുള്ള ഒരു സീൻ കാണിക്കുന്നത് പലരെയും ഡിസ്റ്റർബ് ചെയ്യുന്നുണ്ട്.
പക്ഷെ റേപ്പിൻ്റെ കാര്യം പറയുവാണെങ്കിൽ റേപ്പ് ഇതിനകത്ത് റേപ്പ് സീക്വൻസ് കാണിച്ചിരിക്കുന്നത് എനിക്ക് തോന്നുന്നത് ഒരു രീതിയിലും I mean ഒരു എക്സ്പോസ് ചെയ്യാതെയോ ഒന്നും ചെയ്യാതെ അത് പല കാര്യങ്ങളും കൊണ്ട് ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിരിക്കുക.
അത്തരം ഒരു ആ ഉം. ആ.
ഫേസിൽ എക്സ്പ്രഷൻ വെച്ചിട്ടാണ് ഞാൻ അങ്ങനെ കളിക്കാനാണ് ആഗ്രഹിക്കുന്നത്. I mean, അല്ലാതെ ഭയങ്കര വേറെ രീതിയിലുള്ള എനിക്ക് അതറിയില്ല. I mean, നമ്മൾ ഇപ്പം അത് നോക്കി അത് കുറച്ചധികം ഉണ്ടായിരുന്നു, പക്ഷേ അതിനകത്ത് അധികം ഉണ്ടായിരുന്നു ട്രിം ചെയ്തതാണ്. പക്ഷേ ഒരു രീതിയിലുള്ള എക്സ്പോസിങ്ങോ ഈ കടന്ന് പിടിക്കലോ ഒന്നുമില്ല. ആ ഒരു ഒറ്റ ഷോട്ടേ ഉള്ളൂ, ഇങ്ങനെ കയറി ഇങ്ങനെ ഈ അടുത്തേക്ക് വരുന്ന ഷോട്ടോ, ആ ഷോട്ടിലെല്ലാം റിയാക്ഷനിലും ഇപ്പം രണ്ടുപേരുണ്ടെങ്കിൽ മറ്റേയാളുടെ റിയാക്ഷനിലും അല്ലെങ്കിൽ ഇയാളുടെ റിയാക്ഷനിലും ഇയാളുടെ ക്ലോസിലും അങ്ങനെയാണ് അതിനെ പ്ലേ ഔട്ട് ചെയ്തിരിക്കുന്നത്.
ബാക്കിയൊക്കെ റിയാക്ഷൻ ആണ്. ആ. ആ.
അപ്പോൾ എനിക്ക് തന്നെ പേഴ്സണലി അത് ഭയങ്കര ഇഷ്ടമാണ്. I mean, വേറൊന്നുമല്ല, നമ്മൾ വേറെ ഒരു രീതിയിൽ കാണിക്കാതെ ഭയങ്കര ഇമ്പാക്റ്റ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുക എന്ന് പറഞ്ഞാൽ അങ്ങനെയൊക്കെ എക്സ്പെരിമെൻറ്റ് ചെയ്താൽ രസമായിരിക്കും എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഉം. ഓക്കെ. ഇതില് ഞാൻ വിമർശനങ്ങൾ ഉന്നയിക്കുന്നു എന്നുള്ളതല്ല.
വിമർശിക്കാം, ഒരു പ്രശ്നമില്ല.
ഈ
ഒരിക്കലും ഇത് കംപ്ലീറ്റ് സിനിമയല്ല. ഇത് ഇത് തന്നെ മോർ ദാൻ എന്താന്ന് പറയാ അറിയില്ല. ഇതിനകത്ത് ഒരുപാട് കുഴപ്പങ്ങളുള്ള സിനിമ തന്നെയാണ്. ഇത് ഒരു കുഴപ്പമില്ലാത്ത സിനിമ ഒന്നുമല്ല. ഇതിനകത്തൊക്കെ ഒരുപാട് കുഴപ്പങ്ങളുണ്ട്. പക്ഷേ ഇതിനകത്ത് ഒരു ഞാൻ വേറെ എവിടെയോ ഒരു ഡയറക്ടർ പറഞ്ഞായിട്ട് ഇങ്ങനെ കേട്ടിട്ടുണ്ട്, തിയേറ്ററിലിരിക്കുമ്പം ഓഡിയൻസിനെ ആ പ്രശ്നങ്ങൾ ചിന്തിപ്പിക്കാതിരിക്കുന്നിടത്താണ് വിജയം എന്നുള്ളത്.
ഉം. ആ.
എനിക്കൊന്ന് നെഹാസാന്ന് തോന്നുന്നു പറഞ്ഞിരിക്കുന്നത്, RDXൻ്റെ നെഹാസ് പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് ആരോ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
ആ.
അപ്പം ഞാൻ ആലോചിച്ചിട്ട് അങ്ങനെ എങ്ങാനും കൊണ്ടുവന്നത് നല്ലതായിരിക്കും. പക്ഷെ അതും അങ്ങനെ അത് മനസ്സിൽ വെച്ചിട്ടൊന്നുമല്ല ഇങ്ങനെ കൊണ്ടുവന്നിരിക്കുന്നത്. പക്ഷേ എന്തുകൊണ്ടോ ആ പേസ് അങ്ങനെ കിട്ടി. I mean, അടുത്ത് നിന്ന് അടുത്തതിലേക്ക്, അടുത്ത് നിന്ന് ഇതിനു മുമ്പുള്ളത് ചിന്തിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് അങ്ങനെ പ്രേക്ഷകനെ കൊണ്ടുപോയെന്നാണ് കണ്ടവരെല്ലാം പറയുന്നത്.
ഉം.
അതാണെന്ന് തോന്നുന്നു ഒരു വിജയം.
ഓക്കെ. അല്ല, ഞാൻ പറഞ്ഞു വന്ന വിമർശനം എന്ന് പറയുന്നത് ഇപ്പം സോഷ്യൽ മീഡിയയിലാണെങ്കിലും മാധ്യമങ്ങളിലാണെങ്കിലും കൂടുതൽ ഈ വയലൻസ് സിനിമയിൽ റിഫ്ലക്റ്റ് ആവുന്ന അല്ലെങ്കിൽ അതിന് ഡ്രഗ് യൂസ് കാണിക്കുന്നത് പുതിയ ജെൻസിയിൽ ഒരുപാട് പലതരത്തിലുള്ള ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നു. ഇപ്പം അടുത്ത് നടക്കുന്ന കൊലപാതകങ്ങൾക്ക് വയലൻസിനൊക്കെ സിനിമകൾ കാരണമാകുന്നു, സിനിമയിലെ നരേറ്റീവ് കാരണമാകുന്നു എന്നുള്ളൊരു.
എനിക്കതിന് ഒരിക്കലും ഞാൻ അതിനെ വിശ്വസിക്കുന്നില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഡ്രഗ്സ് ഡെഫിനറ്റ്ലി ഡ്രഗ്സ് ഇതിനൊരു കാരണം തന്നെയാണ്. നോർമൽ അല്ലാതായി പോകും ഇല്ലേ? ഒരു നോർമലായ ഒരു മനുഷ്യൻ നോർമൽ അല്ലാതാകുന്നതാണ് ഡ്രഗ്സിൻ്റെ അമിതമായ യൂസും അല്ലെങ്കിൽ ഡ്രഗ് യൂസ് ചെയ്യുന്നത്.
ഉം, ഉം. ഉം.
ഏത് തരം ഡ്രഗ് ആണെങ്കിലും നമ്മൾ നോർമലായിട്ടിരിക്കുന്ന പോലെ അല്ലല്ലോ ഒരു ഡ്രഗ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അയാൾ ചെയ്യുന്ന ചെയ്ത് അയാൾക്ക് അയാളുടെ കംപ്ലീറ്റ്ലി ഔട്ടായിരിക്കും. I mean, മനസ്സും ഇതും അയാൾ എന്താ ചെയ്യുന്ന പ്രവൃത്തി പോലും അയാൾക്കറിയില്ല, ഇല്ലേ?
ഉം.
പക്ഷെ ഒരു സിനിമ കാരണം ചിലത് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ചിലത് കോപ്പി ചെയ്യാൻ ശ്രമിച്ച് കാണുമായിരിക്കും.
ആ.
ഇങ്ങനെ ഈ ചില ഒരു കൊലപാതകം സിനിമയിൽ കാണിച്ചിട്ട് ചിലപ്പം അത് ഇംപ്ലിമെൻറ്റ് ചെയ്തുകൊണ്ടായിരിക്കാം. അല്ലാതെ സിനിമ വയലൻസ് എനിക്ക് അതിനോട് ഒരു എന്ന് വെച്ചാൽ നമുക്കൊക്കെ ഇപ്പോൾ സോഷ്യൽ മീഡിയ ഇത്രയും സ്ട്രോങ് ആയതുകൊണ്ടാണ് നമ്മൾ ഇതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നില്ലേ?
ഉം.
ഈ പണ്ട് കാലത്തും ഇങ്ങനത്തെ കൊലപാതകം നമ്മൾ പല പല സ്ഥലത്തും, ഇപ്പം ഇന്ന സ്ഥലത്തും നമ്മൾ പറയുന്നത് പല സ്ഥലത്തും ഇതിനെക്കാട്ടി രൂക്ഷമായ രീതിയിൽ വെട്ടിയും കുത്തിയും ഒക്കെ കൊലപാതകം നടത്തിയിട്ടുണ്ട്. അതൊക്കെ പത്രങ്ങളിലൂടെ അറിയുന്നത്.
അതെ.
പക്ഷെ അത് എത്ര പേര് വായിക്കുന്നു, എത്ര പേര് അറിയുന്നു.
ഉം.
ഇതിപ്പം നമ്മൾ വിഷ്വലി കാണുവാണ് പലതും.
ഉം.
അവിടെ പോയി എല്ലാം ഷൂട്ട് ചെയ്യുവാണ്.
അവിടെ പോയി അതുമല്ല, ഇപ്പം അവിടെ പോയി ഒരു അച്ഛൻ മകനെ കൊന്നു, മകൻ അച്ഛനെ കൊന്നു. അപ്പം മകൻ്റെ അടുത്ത് അല്ലെങ്കിൽ പേരൻസിൻ്റെ അടുത്താണ് ഇവർ ചോദിക്കുന്നത് എന്താണ് നിങ്ങളുടെ റിയാക്ഷൻ.
ഉം.
അത് ഏറ്റവും വലിയ അപ്പോൾ അത് കാണുമ്പോൾ ഒരു വൈക്കീരിയസ് ഫീലിംഗ് വരുന്നത്. എന്താണ് ഇവരെന്താണ് ഇങ്ങനെ ചോദിക്കുന്നതെന്ന് ഞാൻ അത്ഭുതപ്പെടാറുണ്ട്. പക്ഷെ ഒരു മനുഷ്യത്വമുള്ള ആൾക്കാർക്ക് അങ്ങനെ ചോദിക്കാൻ പറ്റും. കാരണം വെച്ചാൽ അവിടെ മകൻ മരിച്ചു കിടക്കുന്നു, അച്ഛൻ മരിച്ചു കിടക്കുന്നു, അപ്പോൾ പോയി ക്യാമറ ആയിട്ട് എനിക്കത് ഒരിക്കലും ഒരു അൺപാർഡനബിൾ. അത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ തന്നെ അതിനിറങ്ങി എന്താണ് ഈ കാണിക്കുന്നത്. ഞാൻ എപ്പോഴും ആലോചിക്കും. ഞാൻ ക്രിറ്റിസിസം ഒന്നും അല്ല, ക്രിറ്റിസിസം ആണെങ്കിൽ ക്രിറ്റിസിസം തന്നെ. പക്ഷേ എനിക്കത് ശരിക്കും അത് ഒരു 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 മനുഷ്യനല്ലേ, അല്ലെങ്കിൽ അവർക്കൊരു ടൈം കൊടുക്കണ്ടേ, അവർക്ക് സിങ്കിനാകാൻ. നമുക്കാണ് വരുന്നതെങ്കിൽ നമുക്കൊരു ആ വേദന സിങ്കിൻ ചെയ്യാൻ സമയം അത് കൊടുക്കാതെ മറ്റേ ബൈക്കുമായിട്ട് നേരെ പോയി ഇപ്പം പറഞ്ഞു എന്ന് പറയാൻ എങ്ങനെ മാനസികാവസ്ഥ പറയും ഇല്ലേ?
ഉം.
എനിക്കത് ഭയങ്കര അല്ല, ഞാൻ പറഞ്ഞ സാമൂഹ്യ മാധ്യമങ്ങൾ ഇപ്പൊ പണ്ടൊക്കെ ഇവിടെ നടക്കുന്ന ഒരു കാര്യം 10 വർഷം മുമ്പ് അമേരിക്കയിലോ അല്ലെങ്കിൽ യൂറോപ്പിലോ അല്ലെങ്കിൽ ഫോറിൻ കൺട്രീസിൽ നടന്ന കാര്യമായിരിക്കും.
അതെ, ഇത് സാമൂഹ്യ മാധ്യമങ്ങളിൽ വരികയും കൂടെ ചെയ്തു. ആ.
At the same time ഇവിടെ നടക്കുന്നത് എന്തുകൊണ്ടെന്നാൽ നമുക്കിപ്പം ലോകം നമ്മുടെ കൈപ്പിടിയിലാണ്. അങ്ങനെ നമുക്കറിയാം എന്തൊക്കെയാണ് നടക്കുന്നത്, ഏതൊക്കെ രീതിയിൽ നടക്കുന്നത്, നമുക്ക് മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ വരെ അറിയാം.
ഉം.
അതുകൊണ്ടൊക്കെ ആയിരിക്കും. പക്ഷേ എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത് ഡ്രഗിൻ്റെ അമിതമായ യൂസാണ്. ഇപ്പോൾ എത്ര പേരെയാണ് ഇപ്പം നമ്മൾ എല്ലാ ദിവസവും നമ്മൾ വാർത്തയിൽ കാണും, അല്ലെങ്കിൽ പിന്നെ പത്രത്തിൽ കാണും, ഈ പിന്നെ ഡ്രഗിൻ്റെ കൊണ്ട് മറ്റേ കോയമ്പത്തൂരിൽ നിന്ന് വരുന്നു, ബാംഗ്ലൂരിൽ നിന്ന് വരുന്നു, ഇവിടുന്ന് വരുന്നു, അവിടുന്ന് വരുന്നു, ഇവിടുന്ന് പിടിക്കുന്നു.
ഉം. ഉം.
പിടിച്ചിട്ട് അതിൻ്റെ കൂട്ടത്തിൽ ഒരു പെൺകുട്ടിയും കാണും. പക്ഷേ ഇവർക്ക് ആർക്കും ഒരു ഗിൽറ്റിനെസ് ഇല്ല. ഇവർക്ക് ഞാൻ കണ്ടതിൻ്റെ ഇത് പറയാം, ആരും അവർ റിപ്പൻറ്റ് ചെയ്യുന്നില്ല, റിഗ്രറ്റ് ചെയ്യുന്നില്ല. അതൊക്കെ തന്നെ നമ്മൾ പണ്ടൊക്കെ ഒരു കുറ്റം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര റിഗ്രറ്റാണ്. ഞാൻ പറയാം, എൻ്റെ ആ സമയത്തുള്ള കാര്യം, ഞങ്ങൾ കോളേജ് പഠിക്കുന്നു അല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ടുള്ള കാലങ്ങളിലൊക്കെ നമുക്കൊരു കുറ്റം ചെയ്ത് നമുക്ക് ഭയങ്കര റിഗ്രറ്റാണ്, അല്ലെങ്കിൽ നമ്മൾ അതിനെ എങ്ങനെ നമ്മളത് ഇത് ചെയ്യാൻ നോക്കുന്നു.
ഉം. ആ.
പക്ഷെ ഇപ്പോൾ റിഗ്രറ്റ് എന്ന് പറയുന്ന സാധനം ഇല്ല. നമ്മൾ അത് ഭയങ്കരമായിട്ട് ചിന്തിക്കേണ്ട ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് ഇല്ലേ? അങ്ങനെയല്ലേ?
ഇതിനകത്ത് ജെൻസി റെപ്രസെന്റേഷനിൽ എനിക്ക് അങ്ങനെ ഒരു സാധനം റിഫ്ലക്റ്റ് ആയ പോലെ തോന്നിയിട്ടുണ്ട്.
റിഗ്രറ്റിൽ കുറവാണ്.
അത് വില്ലൻ ക്യാരക്ടേഴ്സിനെ ഒരു ജെൻസി വൈബിൽ പ്രസന്റ് ചെയ്യുന്ന സമയത്ത് ഈ പുതിയ ജനറേഷനിലേക്കും കൂടെ ഈ ഒരു ആശയം ലൈക്ക് ഇങ്ങനെയാണ് ഇവര് റിയാക്ട് ചെയ്യുന്നുള്ള രീതിയിൽ അങ്ങനെ ഒരു വായന വരുന്നില്ലേ?
ആക്ച്വലി സത്യം പറഞ്ഞ സിനിമ ചെയ്യുമ്പോൾ അതൊന്നും ചിന്തിച്ചിട്ടല്ല സിനിമ ചെയ്തത്, സീരിയസ് ആയിട്ട്. എന്ന് വെച്ചാൽ നമ്മൾ ചില ഇതൊക്കെ നമ്മളുടെ മനസ്സിലേക്ക് ഇപ്പം ഓരോ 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 കാഴ്ചകൾ, ഇപ്പം നമ്മൾ കാണുന്ന കാഴ്ചകളിൽ എല്ലാം നമ്മുടെ മനസ്സിലേക്ക് ഓരോന്നോരോന്ന് അപ്ഡേറ്റഡ് ആകുന്നുണ്ട് നമ്മുടെ മനസ്സിലേക്ക് ഇല്ലേ? ആ അപ്ഡേഷനിൽ നിന്ന് വരുന്ന സാധനം അല്ല നമ്മളിത്, അത് ചിലപ്പോൾ ഓർഗാനിക്കായിട്ട് വരുന്നത്. അപ്പം ഇങ്ങനെ ആയിരിക്കും നമ്മൾ ഇപ്പം നമ്മൾ ഓരോന്ന് പഠിച്ചു വയ്ക്കുമ്പോൾ ആ പഠിച്ചതിൽ പുതിയ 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 പഠിക്കുമ്പം അത് അപ്ഡേറ്റഡ് ആയിക്കൊണ്ടിരിക്കും ഇല്ലേ? ആ പഴയത് നമുക്കെടുത്ത് ഉപയോഗിക്കാൻ പറ്റത്തില്ല, പുതിയതായി ഇല്ലേ? ഇപ്പം നമ്മൾ മൊബൈൽ യൂസ് ചെയ്യുന്നതാണെങ്കിലും ഓരോ വർഷം വരുമ്പോൾ പുതിയത് വരുമ്പോൾ അത് ഫാസ്റ്റ് ആയിരിക്കും എന്ന് പറയുന്ന പോലെ നമ്മുടെ മനസ്സിലേക്ക് ആ സാധനം കയറും. മറ്റേത് പഴഞ്ചനായി എന്ന് നമുക്ക് തന്നെ അറിയാം. ആ പഴഞ്ചനെടുത്ത് നമ്മൾ യൂസ് ചെയ്യാതിരിക്കുക എന്നുള്ളൂ, പുതിയെടുത്ത് യൂസ് ചെയ്യുക, അങ്ങനെ വരുന്നതായിരിക്കും. അത് ഓർഗാനിക്കായിട്ട് ഓർഗാനിക്കായിട്ട് വരുന്നതായിരിക്കും നമ്മുടെ മനസ്സിൽ, ഇങ്ങനെയായിരിക്കും ഇവർ അല്ലാതെ ഞാൻ ആക്ച്വലി ഞാനും ഷാഹിയൊക്കെ പോയി കണ്ടിട്ടുള്ളതാണ് ഈ ചില പിള്ളേരെയൊക്കെ.
ആ.
ചില പിള്ളേരെന്നല്ല, ലിറ്ററലി ഒരു 80% 80 to 90% ഇങ്ങനെയാണ് പിള്ളേരിരിക്കുന്നത്. ഹോസ്റ്റലൊക്കെ പോയി ഞെട്ടിപ്പോവും, ഭയങ്കര കാഴ്ചയാണ്. ആ
ഷാഹി കബീറുമായിട്ടുള്ള ഒരു ഇന്ററാക്ഷൻ പറഞ്ഞപ്പോഴാണ് പെട്ടെന്ന് നമ്മളെ തിരിച്ച് അവിടേക്ക് കണക്ട് ചെയ്യാന്ന് വെച്ചത്. ഈ എഴുത്തുകളിൽ എപ്പോഴും ഒരു പോലീസ് കഥ, അതിൽ തന്നെ ഒരു വൈകാരികത കൊണ്ടുവരാനുള്ള ഷാഹി കബീറിന്റെ ബ്രില്യൻസ് ഭയങ്കരമായിട്ട് ആളുകൾക്ക് തന്നെ ഭയങ്കര മതിപ്പുണ്ട്.
ആ ഉം.
നായാട്ട് പോലുള്ളൊരു ചിത്രത്തിന് അതിന് വലിയൊരു വാലിഡേഷൻ കൂടെ കിട്ടുകയാണ്.
ഉം.
ഈ കഥകളിൽ ഒക്കെ ആളുകളിലേക്ക് ഈ ഉള്ളിലേക്ക് വരുന്ന ഒരു വൈകാരികതയില്ലേ, അത് ഓഫീസർ ഓൺ ഡ്യൂട്ടിയിലും റിഫ്ലക്റ്റ് ആവുന്നുണ്ട്.
ഉം.
പക്ഷെ കുറച്ചുകൂടെ കൊമേഴ്ഷ്യൽ ആവുന്നുണ്ട്. ഷാഹി കബീറിന്റെ ഒരു കൂടെയുള്ള യാത്ര.
ഷാഹി എൻ്റെ അടുത്താണ് ആദ്യമായിട്ട് കഥ എന്ന് പറയുന്നത്.
അതൊന്ന് പറഞ്ഞിരുന്നു.
ഒരു കഥ എൻ്റെ അടുത്ത് ആദ്യം വന്നു, അതൊരു പോലീസ് കഥയായിരുന്നു.
ആ.
എൻ്റെ കസിൻ, എൻ്റെ അനീഷ് എന്ന് പറഞ്ഞ എൻ്റെ കസിൻ അനിയൻ, അപ്പോൾ അവൻ്റെ കൂടെ പഠിച്ച അവൻ്റെ കൂട്ടുകാരനാണ്. അങ്ങനെയാണ് ഞാൻ സിനിമാ ഫീൽഡിലുള്ള കാരണം ഷാഹി അന്ന് പോലീസ് കുറവിലങ്ങാടോ അവിടെ കണ്ടാണ് ജോലി ചെയ്യുന്നത്. അങ്ങനെ ഷാഹി ആദ്യം എൻ്റെ അടുത്ത് ഒരു കഥ വന്ന്, പോലീസ് കഥ വന്ന് പറയുന്നത്. അപ്പോൾ ആ പോലീസ് കഥ കുഴപ്പമില്ലാത്തൊരു കഥയായിരുന്നു. പക്ഷേ അതിനകത്ത് ഉഗ്രനൊരു ഷാഹിയുടെ ഏറ്റവും ബ്രില്യൻസ് എനിക്ക് തോന്നുന്നു ക്യാരക്ടറൈസേഷൻ ഉഗ്രനാണ്.
ആ.
ഒരാളുടെ ക്യാരക്ടർ പിന്നെ നമ്മളത് പിടിച്ചു പോയാൽ മതി. അതാണ് ഇപ്പോൾ ജോസഫിലും എനിക്ക് അങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. ജോസഫിലാണെങ്കിലും നായാട്ടിലാണെങ്കിലും ഇപ്പം ഈ ഓഫീസർ ഡ്യൂട്ടിയിലേക്ക് വരുവാണെങ്കിലും ഒക്കെ ആ ക്യാരക്ടറൈസേഷൻ ബ്രില്യൻസ് ഉണ്ട് അതിനകത്ത് ആ ക്യാരക്ടറൈസേഷനിൽ. അപ്പം ജോസഫ് എൻ്റെ അടുത്താണ് വന്ന് പറയുന്നത്.
ഉം.
ഞാനാണ് ജോജുവിനെ സജസ്റ്റ് ചെയ്തിട്ട് പിന്നെ ജോജുവിൻ്റെ അടുത്ത് പറയാം. അങ്ങനെ ഞാൻ ജോജുവായിട്ട് ഇത് വെച്ച് ട്രാവൽ ചെയ്യുന്നുണ്ട്. ഞങ്ങൾ അങ്ങനെ ആണ് ഷാഹിയായിട്ടുള്ള ബന്ധം. കാരണം ഞാൻ ആക്ച്വലി ആദ്യം ഞാൻ ഷാഹിയും കൂടെ ഒരു വള്ളംകളി, പോലീസ് കഥയല്ല, ഒരു വള്ളംകളി സബ്ജക്റ്റ്, ഞങ്ങളുടെ നാട്ടിലെ ആലപ്പുഴ നെഹ്റു ട്രോഫി വള്ളംകളി ബേസ് ചെയ്തിട്ടുള്ളൊരു കഥയായിരുന്നു അത്.
പ്ലാൻ ചെയ്തിരുന്നു.
ശരിക്കും അതിൻ്റെ പുറകെ ഒരു 2-3 വർഷം നടന്നിട്ടാണ് അതിൻ്റെ ഒരു സ്ക്രിപ്റ്റിങ്ങും പരിപാടിയൊക്കെ. അതൊരു ലാർജ് സ്കെയിൽ, വലിയ സ്കെയിലൊരു സിനിമയായിരുന്നു. അത് ശരിക്കും ടൊവിനോ വെച്ചിട്ട് അനൗൺസ് ചെയ്തതാണ്. ഷൂട്ട് തുടങ്ങാൻ ഒരു മാസം മുമ്പ് ശരിക്കും അത് നിന്ന് വന്നിട്ട് അതിൻ്റെ പ്രൊഡക്ഷനിൽ കുറച്ച് ഇഷ്യൂസ് വന്നിട്ട് പിന്നെ അത് അങ്ങോട്ട് ടേക്ക് ഓഫ് ആയില്ല.
ഉം.
അപ്പോൾ അതിൻ്റെ ഒരു അത് ഭയങ്കര ഒരു ശരിക്കും ഞാൻ ഡിപ്രഷനിലേക്ക് പോയായിരുന്നു. കാരണം വെച്ചാൽ മൊത്തം അത് ഭയങ്കര ഷൂട്ട് ചെയ്യാനും ഭയങ്കര വല്ലാത്തൊരു വലിയ സ്കെയിലിലും വല്ലാത്തൊരു സിനിമയായിരുന്നു അത്.
ഉം.
ഭയങ്കര ഭയങ്കര കമേഴ്ഷ്യൽ സിനിമയായിരുന്നു. രണ്ട് കാലഘട്ടത്തിലെ വള്ളംകളി എന്നിട്ട് കൊണ്ടുവരുന്നതായിട്ടൊക്കെ ഉള്ള ഒരു സാധനമായിരുന്നു.
ആ.
അത് ചെയ്യാൻ പറ്റില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് അത് ടേക്ക് ഓഫ് ചെയ്യാൻ നോക്കിയപ്പോഴാണ് ഫ്ലഡ് വന്നത്. പിന്നെ അത് കഴിഞ്ഞ് കൊറോണ വന്നു.
ആ. കൊറോണ.
പിന്നെ അതങ്ങ് മാറ്റി വെച്ചു, തൽക്കാലം അതങ്ങ് മാറ്റി വെച്ചു. അങ്ങനെ അങ്ങനെ അത് കഴിഞ്ഞിട്ടാണ് അപ്പം അതിൻ്റെ ഇടയ്ക്കാണ് ഇങ്ങനെ ഞങ്ങൾ നായാട്ട് ആ സമയത്ത് ഞാൻ നായാട്ട് ചെയ്യുന്നു. നായാട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നായാട്ടും ഇതേപോലെ നെറ്റ്ഫ്ലിക്സിൽ വന്നിട്ടാണ് ഭയങ്കരമായിട്ട് ഇതാകുന്നത്.
അതെ.
അപ്പോൾ ആ സമയത്ത് ഞങ്ങൾ ഇങ്ങനെ ഷാഹി മാർട്ടിനടുത്താണ് ഇത് ആദ്യമായിട്ട്, ഷാഹി പോലീസുകാരനായ കാരണം ഷാഹി കോട്ടയത്ത് പോയ വഴി മാർട്ടിൻ്റെ അടുത്ത് കയറിയിട്ട് ഇങ്ങനൊരു കഥ പറയുന്നത്. ഇതിൻ്റെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബേസ് ത്രെഡ് മാത്രമേ ഉള്ളൂ. അപ്പോൾ മാർട്ടിൻ പറഞ്ഞു ഇത് വേറൊരു ഡയറക്ടർക്ക് പറയാൻ വേണ്ടി പോയതാണ് അത്. അപ്പോൾ ഷാഹി അല്ല മാർട്ടിൻ പറഞ്ഞു ഇത് ജിത്തുവിനെ കൊണ്ട് ചെയ്യിക്കാം, ജിത്തുവിനെ കൊണ്ട് ചെയ്യാം. അങ്ങനെ മാർട്ടിൻ എന്നെ വിളിക്കുന്നു. അപ്പോൾ ഞാൻ അപ്പം ഇത് പിടിക്കാൻ പറ്റുന്നതാണ് മാർട്ടിൻ. അങ്ങനെ ഞാനും ഷാഹിയുടെ കാർഡ് വെച്ചിട്ട് ഞാനും മാർട്ടിനും ഷാഹിയും കൂടെ ഒരു റിസോർട്ടിൽ പോകുന്നു. അന്ന് പുറത്തിറങ്ങാൻ പറ്റത്തില്ല. അപ്പോൾ ഷാഹി പോലീസുകാരുടെ അപ്പോൾ ഒരു റിസോർട്ടിൽ പോകുന്നു.
കോവിഡിന്.
ഞങ്ങൾ അവിടെ നിന്ന് ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് ചർച്ച ചെയ്തിട്ടാണ് ഒരു രൂപരേഖ ഉണ്ടാക്കിയിട്ട് ആണ് പിന്നെയാണ് നമ്മൾ chackochan ന്റെ അടുത്ത് ഇത് പറയുന്നത്.
ഓക്കെ. പിന്നെ 2-2.5 വർഷത്തെ യാത്രയായിരുന്നു അല്ലേ?
2.5-3 വർഷം ഇതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ ഇരട്ട ചെയ്തു. ഞങ്ങളുടെ പ്രൊഡക്ഷൻ, മാർട്ടിൻ്റെ പ്രൊഡക്ഷൻ ജോജു ഞങ്ങളും വളരെ അടുത്ത സുഹൃത്തുക്കളാണ്. അപ്പം അങ്ങനെ ഇരട്ട ചെയ്യുന്നു. അത് കഴിഞ്ഞിട്ടും ഒന്നും ആയില്ല. പിന്നെ ലാസ്റ്റ് പിന്നെ ഒരു ഇരട്ട ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ വീണ്ടും ഇരുന്നിരുന്നിട്ട് അപ്പോൾ ഇരട്ട ചെയ്യുന്ന സമയത്തൊക്കെ ഷായി ഇങ്ങനെ ഇതിനെക്കുറിച്ചുള്ള പരിപാടിയിലൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഞങ്ങൾ ഒന്ന് ഇതിലേക്ക് എത്തുന്നത്.
ഇതിലൊരു കമ്പാരിസൺ പോലുള്ളൊരു ചർച്ച വന്നാൽ ഫേസ്ബുക്കിൽ റിവ്യൂ സെഷൻസിൽ ഞാൻ വായിച്ചൊരു കാര്യമാണ്, ഈ പോലീസ് കഥകൾ നമ്മൾ പറയുമ്പോൾ ഇപ്പൊ മലയാളത്തിലെ പോലീസ് കഥകൾക്ക് കുറച്ചുകൂടി ഒരു എമ്പതൈസിങ് സ്വഭാവമുണ്ട്, പ്രത്യേകിച്ചും Shahi Kabir എഴുത്തുകളിലൊക്കെ അതുണ്ട്. നേരെ തിരിച്ച് നമ്മളിപ്പോ തമിഴ് സിനിമകളിലേക്ക് എടുത്തു കഴിഞ്ഞാൽ അതിന്റെ സ്വഭാവം വേറെ ആവുന്നുണ്ട്. അവർ കുറച്ചുകൂടെ ഡാർക്ക് ഷെയ്ഡിൽ കൂടെ.
ഡെഫിനറ്റ്ലി ആ കൾച്ചറൽ ഡിഫറൻസ് കാണുമല്ലോ. ഇപ്പം നമ്മളുടെ ഒരു കഥ അവർ റീമേക്ക് ചെയ്താലും അവരുടെ രീതിയിലേക്ക് മാറും. എല്ലായിടും അങ്ങനെയല്ലേ. നമ്മളിപ്പം ഇപ്പം നമ്മൾ ഒരു ഈ കല്യാണം തന്നെയാണെങ്കിലും ഹിന്ദു അല്ലെങ്കിൽ മുസ്ലിം അല്ലെങ്കിൽ ക്രിസ്ത്യൻ എല്ലാവരും ഡിഫറൻസ് ആണെന്ന് പറയുന്ന പോലെ വെവ്വേറെ രീതിയിലല്ലേ ആഘോഷവും പരിപാടിയൊക്കെ എന്ന് പറയുന്ന പോലെ കൾച്ചറൽ ഡിഫറൻസ് ഡെഫിനറ്റ്ലി അതുകൊണ്ടൊക്കെ ആയിരിക്കും.
ഞാൻ ആ നരേറ്റീവുകളിൽ വരുന്ന മാറ്റം ഉണ്ടല്ലോ, അതായത് നമ്മളുടെ സിനിമകളിലെ പോലീസ് നരേറ്റീവും ഇപ്പം തമിഴ് സിനിമയിലേക്ക് വരുമ്പോ അതിനെ അതെ
കുറച്ചുകൂടെ പേസിയാണ്, മൊത്തം പേസി, പിന്നെ കുറച്ച് ഓവർ the top എന്നുള്ള രീതിയിലൊക്കെ ആയിരിക്കും അവരതിനെ കാണുന്നത്. എനിക്കറിയില്ല അതിനെക്കുറിച്ച് പറയാൻ എനിക്കറിയില്ല. ഞാനതിന് അതെന്താണെന്നുള്ളത്. പക്ഷേ അല്ലാത്ത വിസാരണ പോലുള്ള സിനിമ അവിടെ വന്നില്ലേ, അത്രയും റൂട്ടഡ് ആയിട്ടുള്ള സിനിമകളും അവിടെ വരുന്നുണ്ട്.
അതെ
അവിടെയും അത് ഓരോ depends on director and writer ആണെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. അല്ലാതെ പിന്നെ കൾച്ചറൽ ഡിഫറൻസ് എന്തായാലും ഉണ്ട്. കൾച്ചറൽ ഡിഫറൻസ് ഇപ്പോൾ തെലുങ്കിലേക്കാണെങ്കിൽ വേറൊരു രീതിയിലായിരിക്കും.
ഈ റിവ്യൂകൾ ഒരുപാട് ഒരു എക്സ്റ്റെൻഡ് വരെ ഒരു സിനിമേനെ സപ്പോർട്ട് ചെയ്യാനും അതേപോലെ തന്നെ തളർത്താനും എല്ലാം പൊട്ടൻഷ്യൽ ഉള്ള ഒരു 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 ക്രിയേഷൻ ആണല്ലോ. അതിൽ രണ്ട് തരത്തിലും റിവ്യൂസിനെ കാണുന്നുണ്ട്. ഓഫീസറിന് തന്നെ വരുന്ന പലതരത്തിലുള്ള റിവ്യൂകൾ ഉണ്ടാവും. ഇതൊക്കെ നോട്ട് ചെയ്യുന്നുണ്ടോ? അത് എത്രത്തോളാണ്?
ഉറപ്പായിട്ടും ചിലപ്പോൾ അത് എല്ലാവരും നോക്കും, ഇല്ല ഇല്ല റിവ്യൂ നോക്കും. ഞാൻ ഇതിൻ്റെ മൊത്തം എല്ലാ റിവ്യൂ ഒന്നും ഞാൻ നോക്കിയിട്ടില്ല. ആദ്യം ഒരു എക്സൈറ്റ്മെൻറ്റിൽ കുറച്ച് റിവ്യൂ ഒക്കെ നോക്കിയിട്ട് പിന്നെ ഞാൻ റിവ്യൂ നോക്കിയില്ല. ചില മെയിൻ ആൾക്കാരുടെ റിവ്യൂ നോക്കാറുണ്ട്. പിന്നെ ചില ആൾക്കാർ പറയുന്ന ക്രിറ്റിസിസം കേൾക്കുമ്പം ചിലപ്പോൾ ഞാൻ ഇതിൻ്റെ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഓഫീസറിനെ കുറിച്ച് ഭൂരിഭാഗം ആൾക്കാരും നല്ലതേ പറഞ്ഞിട്ടുള്ളൂ, അല്ലെങ്കിൽ അങ്ങനെ വന്നിട്ടുള്ളൂ. ഇതിന് ഒരുപാട് നെഗറ്റീവ് ഒന്നും വന്നിട്ടില്ലെന്നാണ് എൻ്റെ ഒരു എൻ്റെ അറിവ്. അപ്പോൾ പക്ഷേ എനിക്ക് ഒരാൾ ഒരു റിവ്യൂ പറഞ്ഞു, ഞാൻ ആരാണ് എന്താണ് എന്തെന്ന് പറയുന്നില്ല, ഒരാളിങ്ങനെ ബാക്കിയുള്ള ഇതിനെക്കുറിച്ചൊക്കെ ഇങ്ങനെ ആധികാരികമായിട്ട് പറയുക. ശരിക്കും അവിടെ ഭയങ്കര ഒരു കുഴപ്പമുണ്ടായിട്ട് ഞങ്ങൾ കിടന്ന് ഓടി മറിഞ്ഞ് വല്ലാത്ത അവസ്ഥയെത്തിയ ഒരു സ്ഥലത്തെക്കുറിച്ച് പുള്ളി ഭയങ്കരമായിട്ട് പറയുക. ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു പോയി, ഇതെന്താണ് ഇയാൾ ഈ പറയുന്നത്? ഇയാൾക്ക് ചിലർക്ക് ഇതിനെക്കുറിച്ച് ഒന്നും അറിയില്ലെങ്കിലും ഞാൻ എന്തിനാ എല്ലാം അറിയാം എന്നുള്ളൊരു, I mean ഇങ്ങനെ പ്രസൻറ്റ് ചെയ്യുക എന്നുള്ളതല്ലേ. എല്ലാവർക്കും അവരുടെ അഭിപ്രായം പറയാം, ആ അഭിപ്രായം പറയുന്നതിന് ഒരു കുഴപ്പമില്ല. പക്ഷേ ചില ഇപ്പം ഫോർ എക്സാമ്പിൾ എഡിറ്റ് ആണെങ്കിലും പിന്നെ ഗ്രേഡിങ് ആണെങ്കിലും അല്ലെങ്കിൽ മ്യൂസിക് ആണെങ്കിലും ഇതിനെക്കുറിച്ചൊക്കെ കുറച്ചൊക്കെ അറിഞ്ഞാൽ, അല്ലെങ്കിൽ കുറച്ചൊക്കെ എന്തെങ്കിലുമൊക്കെ അറിഞ്ഞാൽ മാത്രമേ നമുക്ക് അതിനെക്കുറിച്ച് ചില കാര്യങ്ങൾ പറയാൻ പറ്റത്തുള്ളൂ. ഇപ്പം ഈവൻ സൗണ്ടിങ് ആണെങ്കിലും അങ്ങനെയാണ്. അല്ലാതെ ഇപ്പം എനിക്ക് പോലും പല കാര്യങ്ങളും അറിയില്ല, സത്യസന്ധമായി പറയാം, എനിക്ക് പോലും പല കാര്യങ്ങളും നമുക്ക് അറിയില്ല. നമുക്ക് എല്ലാ മേഖലയിലും നമുക്കൊന്ന് ബ്രില്യൻസ് അല്ലെങ്കിൽ നമുക്ക് ടോട്ടാലിറ്റി നമുക്ക് പക്ഷേ ഇങ്ങനെ ഇങ്ങനെ വേണം എന്നൊക്കെ അറിയാം. പക്ഷേ അതൊക്കെ ടെക്നിക്കൽ ഓരോരോ ടെക്നിക്കൽ ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ട്. പക്ഷേ ചില ആൾക്കാർ പറയുമ്പോഴേ, ചില ആൾക്കാർ ഒരു കാര്യം ഇങ്ങനെ പറയും, ഇതിൻ്റെ അയ്യോ അത് ഭയങ്കര ബ്രില്യൻ്റ് ആയിരുന്നു. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇതിനകത്ത് എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ഒരാൾ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ കഴിവ് തെളിയിച്ച ഒരാൾ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ, പിന്നെ പുള്ളി അയാളെക്കുറിച്ച് അയാളുടെ, പക്ഷെ അയാളവിടെ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും അത് പുള്ളി അറിയുന്നില്ല, അല്ലെങ്കിൽ അങ്ങനെയാണ്. എനിക്ക് അതുപോലെ ഓഫീസർ ഡ്യൂട്ടിയിൽ ആദ്യം വന്ന റിവ്യൂവിലൊന്ന് ഒരു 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 പർട്ടിക്കുലർ ഒരു കാര്യത്തെക്കുറിച്ച് പരാമർശിച്ച് ഭയങ്കരമായിട്ട് പറഞ്ഞു. അപ്പോൾ എനിക്ക് തോന്നിയത് ഈ പുള്ളി റിവ്യൂ പറയുന്നത് I mean ഇങ്ങനെ പറഞ്ഞു കഴിയുമ്പോൾ ഈ പുള്ളിക്ക് ഭയങ്കര ആധികാരികമായി കുറിച്ച് ഇതിനെക്കുറിച്ച് അറിവുണ്ടെന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ഞങ്ങൾ ഭയങ്കരമായിട്ട് ചിരിച്ചു പോയി. ഞങ്ങൾ എന്താണ് ഈ പുള്ളി പറയുന്നത് എനിക്ക് മനസ്സിലായില്ല. ഡെഫിനറ്റ്ലി എല്ലാവർക്കും അഭിപ്രായം പറയാനുള്ള, നമ്മുടെ നാട്ടിലെ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, ഇത് കൊള്ളാമെന്ന് പറയാം അല്ലെങ്കിൽ കൊള്ളത്തില്ലെന്ന് പറയാം, അതിലൊന്നും ഒരു കുഴപ്പമില്ല. പക്ഷെ ചിലരുടെ റിവ്യൂ കേൾക്കുമ്പോഴേ, ചിലരുടെ പറച്ചിലും ചിലരുടെ റിവ്യൂ കേൾക്കുമ്പോൾ ചിലപ്പോൾ ചിരി വന്നു പോകും. അതാണ് എനിക്ക് അങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. സിനിമയെക്കുറിച്ച് നമുക്ക് ഇഷ്ടപ്പെട്ടോ സിനിമ ഇഷ്ടപ്പെട്ടില്ല, അല്ലെങ്കിൽ ഭയങ്കര മോശമാണ് മറ്റേ, പക്ഷേ ഈ ടെക്നിക്കൽ ഇതിനെക്കുറിച്ച് ചിലർ പറയുന്നത് കേൾക്കുമ്പം അറിവുള്ളവർ പറയുന്നതുകൊണ്ട് കുഴപ്പമില്ല. എനിക്ക് ടെക്നിക്കൽ കാര്യങ്ങളിൽ ഇത്രയും ഭയങ്കര ആധികാരികമായിട്ട് ഇത്രയും ഞാൻ ഇപ്പം എനിക്കത് പറയാൻ പറ്റാത്തതുകൊണ്ടാണ്, പിന്നെ ചില കാര്യങ്ങൾ പറയാൻ പറ്റാത്തതുകൊണ്ടാണ്.
ഓക്കെ, എനിക്ക് ഏകദേശം മനസ്സിലായെന്ന് തോന്നുന്നു.
ഞങ്ങൾ എന്നിട്ട് ഇതിൻ്റെ 2 ദിവസം കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ ഇത് മാറ്റി, പ്രിൻ്റെല്ലാം മാറ്റി പല കാര്യങ്ങളും.
ആ ആ
അതിനെക്കുറിച്ചാണ് വാതോരാതെ ഒരാൾ സംസാരിച്ചത്.
ഓക്കെ, നിങ്ങൾ മാറ്റിയ ഭാഗത്തിന് കുറിച്ചാണ് പറയുന്നത്.
മനസ്സിലായില്ലേ? ഞങ്ങൾ പല കാര്യങ്ങളും അത് മാറ്റി. അതിനെക്കുറിച്ചാണ് ഒരാൾ ഭയങ്കരമായിരുന്നു, ഭയങ്കര സംഭവമായിരുന്നു എന്ന് പറഞ്ഞാൽ എനിക്ക് അത് നമ്മൾ ആ തകർന്ന് തരിപ്പണമായിട്ട് ഞാൻ ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞിട്ട് ഞാൻ തിയേറ്ററിൽ തകർന്നു പോയി ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞപ്പോൾ. കാരണം വെച്ചാൽ അങ്ങനെ കണ്ടിട്ട് എനിക്ക് അവിടെ തകർന്നു പോയി. അതിനെക്കുറിച്ചാണ് ഭയങ്കരമായിരുന്നു എന്ന് പറയുമ്പോൾ അപ്പോൾ എന്തുമാത്രമാണ് അതിൻ്റെ ഒരു അല്ല, ചിലത് നമ്മൾ എനിക്കത് പറയണമെന്നുണ്ടായിരുന്നു, പക്ഷേ നമുക്ക് പറയാൻ പറ്റാത്തതുകൊണ്ടാണ്. നമ്മൾ എന്തിനാണ് വെറുതെ വിവാദത്തിലേക്കൊന്നും പോകാനൊന്നുമല്ല. പക്ഷേ ഞാൻ പറയില്ലേ, ആര് സിനിമയെക്കുറിച്ച് ഒന്നും പറഞ്ഞാലും ഒരു കുഴപ്പമില്ല. നമ്മളെല്ലാം അങ്ങനെയല്ലേ, എല്ലാവരും ഇപ്പം നമ്മുടെ അടുത്ത് ചോദിച്ചത് നമ്മൾ സ്വകാര്യമായിട്ട് നമ്മൾ പറയത്തില്ല ആ കൊള്ളത്തില്ല അല്ലെങ്കിൽ കൊള്ളാം എന്ന് പറയുന്നത്, അത്രേ ഉള്ളൂ. പ്രേക്ഷകനാണ് തീരുമാനിക്കേണ്ടത്. ഇപ്പോൾ ക്രിട്ടിക്സ് പറഞ്ഞാലും നല്ലതാണ്. ചിലരുടെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ചിലരുടെ റിവ്യൂ പറയുന്നത് കേൾക്കാനും അതിനെക്കുറിച്ച് ആധികാരികമായിട്ട് പറയുന്ന ചിലരുണ്ട്. എനിക്ക് അശ്വന്ത് കോക്കിൻ്റെ റിവ്യൂ വളരെ കുറേയൊക്കെ സിമിലറായിട്ട് തോന്നാറുണ്ട്. കാരണം വെച്ചാൽ പല റിവ്യൂ പറയുന്നതും എനിക്ക് ഞാൻ കൊള്ളാമെന്ന് നമുക്ക് പൊതുവേ തോന്നാറുണ്ട്. ചിലതൊന്നും നമുക്ക് യോജിക്കാൻ പറ്റുന്നില്ലെങ്കിൽ പോലും ഭൂരിഭാഗം ഈ അടുത്ത കാലത്ത് പുള്ളി ഏതൊക്കെ റിവ്യൂ പറഞ്ഞാൽ എനിക്ക് യോജിക്കാൻ പറ്റില്ല. പക്ഷേ പണ്ട് പറയുന്ന സിനിമയെക്കുറിച്ച് കുറച്ച് അത്യാവശ്യം ജ്ഞാനമുള്ള ഒരാളാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
തുടക്കകാലത്ത്.
കാരണം വെച്ചാൽ സിനിമയെക്കുറിച്ച് പറയുന്നതും ഏതാണ്ട് എനിക്കൊന്നൊരു 4 മാസം മുമ്പൊക്കെ ഞാൻ ഭയങ്കരമായിട്ട് പുള്ളിയെ ഫോളോ ചെയ്യുമായിരുന്നു. എന്ന് വെച്ചാൽ പുള്ളി പറയുന്നതൊക്കെ ഭയങ്കര കറക്റ്റാണ് നമ്മുടെ രീതി കേട്ടോ. അങ്ങനെ പിന്നെ പിന്നെ അത് എന്തോ ഈയിടെയായിട്ട് പുള്ളി അങ്ങനെ പിന്നെ ഹാർഷായിട്ട് പറയുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. ഒരാളെ നമ്മൾ ക്രിട്ടിസൈസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അയാളെ പേഴ്സണലി ക്രിട്ടിസൈസ് ചെയ്യുന്നതുകൊണ്ട് പേഴ്സണലി ഒരാളെ ഇത് ചെയ്യുന്നതിനോട് താല്പര്യമില്ല. പക്ഷെ എന്നാലും ചില ക്രിറ്റിസിസമൊക്കെ ഭയങ്കര രസമാണ്. അയാളുടെ ക്രിറ്റിസിസം കേൾക്കാനും രസമാണ്, അയാൾ പറയുന്ന രീതിയൊക്കെ രസമാണ്. ഞാൻ എൻജോയ് ചെയ്യാറുണ്ട്.
ഓക്കെ.
ഇപ്പം പക്ഷേ ഞാൻ പറയില്ലേ, കുറേ എന്തോ പുള്ളി എവിടുന്ന് വിട്ടുപോയതുപോലെ തോന്നി, പഴയ പോലത്തെ രീതിയിൽ പറയാത്തതുകൊണ്ട് ഞാൻ ശരിക്കും പുള്ളിയുടെ എൻജോയ് ചെയ്തു. ഞാൻ ശരിക്കും പുള്ളിയെ ഫോളോ ചെയ്തു. ഞാൻ അങ്ങനെ വെയിറ്റ് ചെയ്ത് ഇരുന്നുണ്ട് പുള്ളിയുടെ റിവ്യൂസൊക്കെ കാണാൻ വേണ്ടി, പുള്ളി എന്ത് പറയുമെന്നൊക്കെ അറിയാൻ വേണ്ടി വെയിറ്റ് ചെയ്തിട്ടുണ്ട് ഞാൻ. പക്ഷേ officer on duty സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വെയിറ്റ് ചെയ്തിരുന്നില്ല. എൻ്റെ അടുത്ത് പലരും കൊണ്ടാണ് കാണിച്ചത്.
ആ.
പിന്നെ
ഓക്കെ.
അതിനകത്ത് പുള്ളി പറഞ്ഞ ഒരു കാര്യം, പുള്ളി പറഞ്ഞ തോക്കില്ലാത്ത പോലീസുകാരൻ എന്ന് പറഞ്ഞു.
ആ, Kunchacko Boban.
തോക്കില്ലാത്ത പോലീസുകാരൻ, അയാൾ ഡീമോട്ട് ചെയ്യപ്പെട്ടു, അയാളെ സസ്പെൻഷനിൽ അയാളെ മാറ്റി നിർത്തിയിരിക്കുകയാണ്.
ആ.
അയാൾ അതുമല്ല, അയാൾക്ക് ഇന്ന പോലെ പ്രശ്നങ്ങളുണ്ട്, ഡോക്ടർ സൈക്കാട്രിസ്റ്റിനെ കണ്ടിട്ട് റിപ്പോർട്ട് ചെയ്യാൻ പറ്റിയിരിക്കുകയാണ് പറഞ്ഞിട്ടുണ്ട്.
ഉം.
പിന്നെ SP പറയുന്നുണ്ട് ഒരാഴ്ച ഞാൻ സമയം തരാം. അങ്ങനെയുള്ള ഒരാളുടെ ഒരിക്കലും തോക്കൂടാൻ കൊടുത്തുവിടാൻ പറ്റത്തില്ല.
ഉം, ഉം.
പിന്നെ അതുപോലെ തോക്ക് കൊടുത്ത് അത് ഷായ്ക്ക് കൃത്യമായിട്ടറിയാം, അതിന് ഒരുപാട് പ്രൊസീജിയറുണ്ട് ഒരു തോക്കും കൊണ്ട് പോകണമെങ്കിൽ. അപ്പോൾ അത് പറഞ്ഞപ്പം അതറിയാതെ പറഞ്ഞ പോലെ തോന്നി, എനിക്ക് അങ്ങനെ തോന്നി.
ഇതില് chackochan നെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു കേസിന്റെ ഒരു പശ്ചാത്തലത്തിലാണ്. പക്ഷെ ആ കേസിനൊരു കണ്ടിന്യൂറ്റി അതിൽ കൊടുത്തിട്ടില്ല. അപ്പൊ അവിടെ ഒരു ഗ്രേ ഷെയ്ഡിലേക്കാണ് chackochan നെ കൊണ്ട് നിർത്തുന്നത്. ഗ്രേ അല്ല, കുറച്ചുകൂടെ ഡാർക്ക് ഷെയ്ഡിലാണ്. ഇതേ മനുഷ്യൻ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ പിന്നീട് അയാളോട് നമുക്ക് എമ്പതൈസ് ചെയ്യാൻ തോന്നുമെങ്കിലും ഇതിന്റെ ഒരു കണ്ടിന്യൂറ്റി അതിൽ പോകുന്നുണ്ടോ? ഇതിന്റെ ഒരു ബാക്കി?
അല്ല, അതാദ്യം ആ ഒരു ആ കേസ് അവിടെ തന്നെ തീർന്നല്ലോ. അവിടെ തന്നെ അയാൾ അത് പ്രൂവ് ചെയ്തിട്ട് അതാണ് അയാൾ. അതുകൊണ്ടാണ് അയാളൊരു പോലീസുകാരൻ നിനക്കൊന്നും ഇത്ര മനസ്സിലാകുന്നില്ലേ, നിങ്ങൾക്കിത് മനസ്സിലായില്ലേ എന്ന് അയാൾ ചോദിക്കുന്നത്. പിന്നെ എന്തിനാണ് നിങ്ങളിതിന് നടക്കുന്നതെന്നാണ് അയാൾ ചോദിക്കുന്നത് ആദ്യത്തെ ചോദ്യം. അയാൾ ശരിക്കും പോലീസുകാരെ മൊത്തത്തിൽ അഡ്രസ്സ് ചെയ്യുന്ന അവിടെ മാത്രമേ ഉള്ളൂ. ഇത്രയും നിങ്ങൾക്ക് പോലീസുകാരായിട്ട് നിങ്ങൾക്കിത് മനസ്സിലായില്ലേ, ഇവള് പറയുന്ന കള്ളത്തരമാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ എന്നാണ് അയാളെ ചോദിക്കുന്നത്. അവിടെ തന്നെ ആ കേസ് ക്ലോസ് ചെയ്തു.
ഇപ്പൊ ഒരു 20 വർഷത്തിൽ കൂടുതൽ നീണ്ട യാത്രയാണ് സിനിമയില്.
20 വർഷം ഇല്ല, 20 വർഷത്തിന്റെ അടുത്ത്.
ഇല്ല, വായിച്ചറിഞ്ഞതാണ്. ഒരു വലിയ നീണ്ടൊരു യാത്രയാണ് ഓഫീസർ ഓൺ ഡ്യൂട്ടിയിൽ ഇങ്ങനെ.
ഞാൻ ഒരുപാട് ഒരുപാട് സിനിമകളൊന്നും ചെയ്തിട്ടില്ല. പക്ഷേ അതാണ് എൻ്റെ. അപ്പോൾ ചോദിച്ചോളൂ.
ബ്ലസ്സി സാറിന്റെ കൂടെയുള്ള ഒരു അസോസിയേഷനും കൂടെ ബ്രീഫായിട്ട് പറയാം.
ബ്ലസ്സി സാറിൻ്റെ കൂടെയുള്ള ഭയങ്കര എന്താ പറയുക, നമുക്ക് ഭയങ്കര ചെറിയ ഓരോ മൈന്യൂട്ട് കാര്യങ്ങളിൽ വരെ ഭയങ്കര ശ്രദ്ധ. എനിക്ക് തോന്നുന്നു സാർ അഭിനയിപ്പിക്കുന്ന ഞാൻ ശരിക്കും അത് ഞാൻ ഫോളോ ചെയ്തിട്ടുണ്ട് ഭയങ്കരമായിട്ട്. എനിക്ക് തോന്നുന്നത് എൻ്റെ സിനിമയിൽ ഞാൻ ഏറ്റവും കൂടുതൽ എന്നെ ഇൻസ്പയർ ചെയ്ത, ഞാൻ വർക്ക് ചെയ്തിട്ടുള്ള രണ്ട് ഡയറക്ടേഴ്സ് മാർട്ടിനും ബ്ലസ്സി സാറുമാണ്. ബ്ലസ്സി സാറിനെ നിന്നാണ് എനിക്കിങ്ങനെ ഈ അഭിനയിപ്പിക്കാനുള്ള അല്ലെങ്കിൽ അഭിനയിപ്പിച്ച് the best കൊണ്ടുവരിക എന്നുള്ള ഇതാണ്. മാർട്ടിൻ പിന്നെ എല്ലാ കാര്യത്തിലും ഭയങ്കര പെർഫെക്ഷൻ ഉള്ള ഒരാളായിട്ട് തോന്നുന്നുണ്ട്. കാരണം മാർട്ടിൻ ഷോട്ടിൽ ഒരു കൺഫ്യൂഷൻ ഇല്ലാത്തൊരു ഡയറക്ടറാണ്. ഒരു ഷോട്ട് എടുക്കുന്ന പിന്നെ മാർട്ടിൻ്റെ മുഖത്തു നിന്നൊന്നും വായിച്ചെടുക്കാൻ പറ്റത്തില്ല. പ്രശ്നത്തിലാണോ അല്ലെങ്കിൽ എന്തെങ്കിലും ഉണ്ടോ, മാർട്ടിൻ്റെ മുഖത്തുനിന്ന് ഒരു രീതിയിലും വായിച്ചെടുക്കാൻ പറ്റത്തില്ല. പിന്നെ അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ മാർട്ടിന് ആർട്ടിൻ്റെ കാര്യത്തിലും ഈസ്തറ്റിക് സെൻസ് ഭയങ്കരമാണ്, സൗണ്ടിൻ്റെ കാര്യത്തിലും അങ്ങനെ ഓരോ ഇപ്പം നമ്മൾ നോക്കി നിന്ന് പോകും. കാരണം ചില കാര്യങ്ങളൊക്കെ മാർട്ടിൻ ചെയ്യുന്ന കണ്ടിരുന്ന ബ്ലസ്സി സാറിൻ്റെ അതുപോലെ തന്നെയാണ്. ബ്ലസ്സി സാറിൻ്റെ ചില കാര്യങ്ങളൊക്കെ നമുക്ക് അത്ഭുതപ്പെടുത്തുന്ന കാര്യങ്ങൾ. അങ്ങനെയാണ് എനിക്ക് എല്ലാ ഡയറക്ടേഴ്സിൽ നിന്നും പഠിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞ കൂടുതലായിട്ട് ഞാൻ വർക്ക് ചെയ്ത ഡയറക്ടേഴ്സിൽ എനിക്ക് ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുള്ളത് ഈ രണ്ട് പേരാണ്.
ഇൻഫ്ലുവൻസ് ചെയ്ത്.
ബാക്കി ആരുടെയും പേര് പറയാത്ത വേറൊന്നും കൊണ്ടല്ല, എല്ലാവരുടെയും പേര് പറയേണ്ടി വരും. എല്ലാവരുടെയും നിന്നും ഓരോന്ന് എവിടെ നിന്നെങ്കിലും പഠിക്കാൻ പറ്റുന്നതൊക്കെ പഠിച്ചിട്ടുണ്ട്.
സോ ഓഫീസർ ഓൺ ഡ്യൂട്ടിക്ക് ഇനിയും വലിയ വലിയ വേദികളിലേക്ക് അവിടെ എല്ലാം ഇപ്പൊ എനിക്ക് തോന്നുന്നു കന്നഡയിലേക്ക് ഇപ്പം വന്നോ?
ഇപ്പൊ ഡബ് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ തെലുങ്ക് ഡബ്, തമിഴ് ഡബൊക്കെ ചെയ്തിട്ടുണ്ട്.
കന്നഡയിൽ അപ്പം അതിന്റെ ടെറിട്ടറി വലുതായിക്കൊണ്ടിരിക്കുകയാണ്.
പിന്നെ ഈ ഹംഗറിയിലൊക്കെ റിലീസ് ചെയ്തു. എന്നെ ഇങ്ങനെ 2-ാം തീയതി ഹംഗറിയിൽ ബുഡാപെസ്റ്റിൽ റിലീസ് ചെയ്തു എന്ന് പറഞ്ഞ് അവർ വിളിച്ചു. അങ്ങനെ സന്തോഷമാണ്. നമ്മളിങ്ങനെ പുറത്ത് നമ്മൾ വിചാരിക്കാത്ത സ്ഥലത്തൊക്കെ. പിന്നെ UK-യിൽ US-ലൊക്കെ ഒരുപാട് ഷോസ് കൂട്ടി. ചെന്നൈയിൽ നിന്ന് എൻ്റെ ഫ്രണ്ട്സ് വിളിക്കുന്നുണ്ട്. ചെന്നൈയിൽ, ബാംഗ്ലൂർ, അവിടെ ടിക്കറ്റ് കിട്ടുന്നില്ല, അവിടെ എടുത്തു കൊടുക്കാൻ എന്തെങ്കിലും മാർഗമുണ്ടോ എന്നൊക്കെ ചോദിച്ച് വിളിക്കുമ്പോൾ ഭയങ്കര സന്തോഷം. ഇപ്പം എല്ലാം ബുക്കിംഗ് അല്ലേ, നമ്മൾ വിളിച്ചു പറഞ്ഞാലൊന്നും പണ്ടത്തെ പോലെ അങ്ങനെ ടിക്കറ്റ് ആർക്കും എടുത്തു കൊടുക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ ഭയങ്കര ഭയങ്കര സന്തോഷമാണ്. ശരിക്കും ഇതിൻ്റെ ഒന്നും ഇത്രയൊന്നും പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു, സത്യമായിട്ട് ഇത്രയൊന്നും പ്രതീക്ഷിച്ചിട്ടില്ല.
അപ്പൊ ഇത് ഇനി ഈ ടെറിട്ടറി ഇനിയും വലുതാവട്ടെ, ഒരുപാട് വലിയ വിജയങ്ങൾ ഉണ്ടാവട്ടെ, ഇനിയും നല്ല നല്ല സിനിമകളായിട്ട് നമുക്ക് ഇതുപോലെ സംസാരിക്കാൻ സാധിക്കട്ടെ.
Thank you, thank you, thank you very much, thank you very much.
Thank you so much.